Life is full of beginning. മനുഷ്യജീവിതം അനേകം തുടക്കങ്ങളുടെ ആകത്തുകയാണ്. ഏതൊരാളുടെയും സ്വപ്നമാണ് പരാശ്രയം കൂടാതെ ജീവിക്കുക എന്നുള്ളത്. എന്നാൽ അംഗപരിമിതിക്കുള്ളിലും സന്തോഷത്തോടെ ആയിരുന്നു കൊണ്ട് പ്രതിസന്ധികളെ തൃണവൽക്കരിച്ച് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അപമാനത്തിന്റെ തടവറയ്ക്കുള്ളിൽ കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രത്യാശയുടെ വെള്ളി നക്ഷത്രമായി മാറിയവനാണ് ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ.
പുരോഹിത ജീവിത ശുദ്ധികളിൽ പരിപൂർണനായി നിറപുഞ്ചിരിയോടെ ശുശ്രൂഷകളിൽ സന്ദേശമായി പരിത്യാഗശീലവും അതുപോൽ നോമ്പും ഉപവാസവും ഒരുപോൽ സമ്പൂർണ്ണ സമർപ്പണമേകി അനുചരനായി.
അധ്വാനശീലം ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന സ്ഥാപക പിതാവിന്റെ പിതൃമൊഴി ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്നതിനും തന്റെ പ്രിയപ്പെട്ട മക്കളുടെ കുറവുകൾ നിറവുകളാക്കുന്നതിനും അവരുടെ കഴിവുകൾ കൊത്തവിധം സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിനുമായി printing press, computer centre, book binding, notebook നിർമ്മാണം, ടൈലറിംഗ് സെന്റർ എന്നിവിടങ്ങളിൽ തങ്ങളുടെ കഴിവുകളും പ്രാവീണ്യവും അവർ തെളിയിക്കുന്നു.
പരിത്യാഗശീലവും അതുപോൽ നോമ്പും ഉപവാസവും ഒരുപോൽ സമ്പൂർണ്ണ സമർപ്പണമേകി അനുചരനായി. വേദോക്തികളുടെ വെളിപാടിൽ സാത്വിക സരണി വരിച്ചവനെ താപസനാ ധന്യാത്മാവേ വന്ദനമരുളുന്നു, വന്ദനമരുളുന്നു.
ദേവാലയങ്ങൾക്ക് ആവശ്യമായ തിരുവസ്ത്രങ്ങളും അക്ഷരക്ഷേത്രങ്ങളുടെ അങ്കണത്തിലേക്ക് മിഴികളുടക്കുന്ന എല്ലാ തരത്തിലുമുള്ള പ്രിന്റിംഗ് വർക്കുകളും ഇവരുടെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നു.
ദൈവത്തിൻ പ്രിയദാസൻ പൂതത്തിൽ തൊമ്മിച്ച, പൂതത്തിൽ തൊമ്മിച്ച, മുറിവേറ്റവരുടെ ശമറായ നിന്നെ വണങ്ങുന്നു, നിന്നെ വണങ്ങുന്നു.
പൗരോഹിത്യം അൾത്താര അത്താണിയും സക്രാരി ശക്തി കേന്ദ്രവുമാക്കി സമൂഹത്തിൽ സ്നേഹവും സേവനവുമായി തണൽ വിരിക്കാനുള്ളതാണെന്നും ഈ പുണ്യപിതാവ് നമ്മെ പഠിപ്പിക്കുന്നു.